ഇന്ന് ചെറുപ്പക്കാരുടെ ദാടിയുടെ സിസ്റ്റം പടച്ച റഹ്മാനായ റബ്ബെ, ഇപ്പൊ ഇവിടെ നിന്ന് കാസർഗോഡ് വരെ പോകുന്ന നാലുവരി പാത പോലെയാണ്. എത്രന്നറിയോ? തൊള്ളായിരം റുപ്യ ദാടി ഒതുക്കി കൊടുക്കുന്നതിന് തൊള്ളായിരം റുപ്യ. സൈഡിൽ സർവീസ് റോഡ്, ഫ്രണ്ടിൽ നാലുവരി പാത, അടിച്ചു വിട്ട് പോകുന്നത് രണ്ടെല്ലാം നല്ല സിസ്റ്റമായിട്ട് ഉണ്ടാക്കി വെച്ച് ഭയങ്കര പൈസ, തൊള്ളായിരം റുപ്യ. അതിന്റെ പേരിപ്പോ യൂണിസെക്സ്, അതും ഒരു പേരങ്ങനെ മാറ്റി. പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും കയറി ഇരുന്ന് ഒസ്താനെടുക്കെ പോരുന്ന പടക്കാ പടക്ക ആ പഴയ ചീപ്പും ആ പഴയ കടക്കാ പുടക്കാ തുരുമ്പ് പിടിച്ച് ആ കത്രികയും കൊണ്ട് മുടിയൊക്കെ വെട്ടിക്കൊണ്ട് വരും, പത്തോ അമ്പതോ രൂപ കൊടുത്ത് ഇടപാട് തരും. ഇപ്പൊ യൂണിസെക്സാ, കൊണ്ടങ്ങോട്ട് കിടത്തിയിട്ട് ഇവനെ അങ്ങോട്ട് ഓ താഴേന്ന് തന്നെ അങ്ങോട്ട് ചെടുക്കും മക്ക ചെടുക്കും മക്ക ചെടുക്കും മക്ക എന്ന് പറഞ്ഞ് ആക്കി എടുത്ത് അങ്ങനെ അങ്ങ് സൂപ്പിച്ചിങ്ങനെ എടുത്ത് അവൻ ഇന്ന് അധ്വാനിച്ചിട്ടൊന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ അവ കൊടുത്തിട്ടേ പോവുള്ളൂ. ഒരു മുടി വെട്ടാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ. ചങ്ങനാശ്ശേരിയിലൂടെ ഞാൻ പോയപ്പോൾ ഒരു ബാർബർ ഷാപ്പ് കാണിച്ചു തന്ന ഒരു ചങ്ങാതി, ഉസ്താദ് അത് കണ്ടോ? ആ എന്താ എത്ര രൂപ അത്ര സാധനം? പത്തൊമ്പതിനായിരം, അമ്പതോ ഒരു കോടി രൂപ വന്ന്. ഏ ഒരു കോടി. ഉസ്താദ് അതിനകത്തോടൊന്ന് കയറി നോക്ക്, ഉസ്താദ് അതിനകത്തൊന്ന് കയറിപ്പോയി നോക്ക്, മുടി വെട്ടിത്തരും. ആര് വെട്ടണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. എല്ലാ ഹൂറിലിങ്ങളും അവിടെ നിപ്പുണ്ട്, ഏത് ഹൂറിയെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അവർ വന്ന് നമുക്ക് റാഹത്തായിട്ട് മുടിയും വെട്ടി മസാജും ചെയ്ത് റാഹത്താക്കി അങ്ങോട്ട് ഇറക്കി വിടും. പിന്നെ വീട്ടിൽ പോയി ജനാപത്ത് വിളിച്ചാൽ മതി. നാലായിരം രൂപ കൊടുക്കണം ഒരു മുടി വെട്ടാൻ. എത്ര? നാലായിരം രൂപ കൊടുക്കണം ഒരു മുടി വെട്ടാൻ. ഒരു കോടി രൂപ കൊടുത്ത അമ്മമാർ ചെയ്ത് വെച്ചേക്കുന്ന വെറുതെയാന്നോ? ഈ നമ്മുടെ ചെറുപ്പക്കാരുമൊക്കെ അതിന്റെ പുറകെയല്ലേ പോകുന്നത്. പെണ്ണുങ്ങൾ കല്യാണത്തിന് മുമ്പ് എന്താ? കല്യാണത്തിന് മുമ്പ് ബ്യൂട്ടീഷ്യനെ വിളിച്ചു വരുത്തി മുഖത്ത് മൊത്തം ഈ പുട്ടി അടിച്ച് നികത്തി റെഡിയാക്കി വെക്കും. ഈ ഗട്ടർ റോഡ് മുഴുവനും പുട്ടി അടിച്ച് റെഡിയാക്കി വെക്കും. ഒതുവെടുക്കാനും പറ്റൂല, നിസ്കരിക്കാനും പറ്റൂല. ഇങ്ങനെ തന്നെ ബുദ്ധിന്റെ കൂട്ടിരുന്നോണം. മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ അങ്ങ് എറണാകുളത്തും കൽക്കട്ടയിലും ബാംഗ്ലൂരിലും മാംഗ്ലൂരിലൊക്കെ വിട്. ഈ ബാംഗ്ലൂരിലും മാംഗ്ലൂരിലൊക്കെ ഞങ്ങൾ പ്രസംഗിക്കാൻ പോകുന്ന, ഞങ്ങൾ കേരളത്തിലെ പെണ്ണുങ്ങളെ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ ഞങ്ങൾ കാണുന്നതാണ്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഈ പറയുന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. എന്താ മിണ്ടാൻ പറ്റൂല. അതൊക്കെ തന്നെ നമ്മുടെ കൗമ്. അതാണ് നമുക്ക് വിഷമം. നമ്മുടെ കൗമ് ഒരു വാപ്പാക്കും ഉമ്മാക്കും ഒന്നും ഒരു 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 പ്രശ്നവുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് യാത്ര പോകുന്ന സമയത്ത് ട്രെയിനിനകത്തായിരുന്നു. അള്ളാഹു അക്ബർ. തിരൂരിൽ നിന്ന് കുറേ ആ പെണ്ണുങ്ങളും ആണുങ്ങളും കയറി ഇടിച്ച് കയറി കോളേജ് വിദ്യാർത്ഥിനികൾ, അല്ല റബ്ബ്, എല്ലാം തലയിൽ ഒരു ചെറിയൊരു സാമാനം ചുറ്റിയിട്ടുണ്ട്. പിന്നെ പാൻറ്റും ടീഷർട്ടും പാൻറ്റും ടീഷർട്ടും. ഇപ്പം നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു പുതിയൊരു വേഷ, പാൻറ്റ് ടീഷർട്ട്, പർദ്ദയൊക്കെ കല്ലി വല്ലി, അതൊക്കെ ആറ്റിക്കൂടെ ഒഴുകി പോകുന്നു പ്രേതം പോലെ, നാഗവല്ലിയുടെ കൂട്ട്. ഇപ്പൊ പർദ്ദ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല, പർദ്ദ ഒന്നുമില്ല. ഇനി പർദ്ദ ഇട്ടാൽ തന്നെ ഷെയ്പ്പടിച്ച പർദ്ദ, അവിടെ തെള്ളി നിൽക്കും, ഇവിടെ തെള്ളി നിൽക്കും, അവിടെ ബ്ലിങ്കിങ്, ഇവിടെ ബ്ലിങ്കിങ്, അങ്ങനത്തെ സൈസ് ഷെയ്പ്പടിച്ച പർദ്ദ. ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണ്. അത് കണ്ടാൽ തന്നെ ഒരു വികാരം ഉണ്ടാണ് ആ രീതിയിലെ പർദ്ദ. ഈ പർദ്ദ ഇടുന്നത് എന്തിനാ? തൻ്റെ ഔറത്തൊന്നും ആരും കാണാതെ സുരക്ഷിതമായിട്ട് എത്തണം, പോകണം, അതിന് വേണ്ടിയിട്ടാണ്. അതായത് പർദ്ദ വേണമെന്നില്ല, നിങ്ങൾ നല്ല വലിയൊരു മാക്സി എടുത്തിട്ടോ എന്നാലും കുഴപ്പമില്ല, നീ കട്ടിയുള്ളൊരു ചുരിദാർ ഇട്ടോ എന്നാലും പ്രശ്നമില്ല. പർദ്ദ തന്നെ വേണമെന്നല്ല എൻ്റെ അർത്ഥം, നിന്റെ ഔറത്ത് വെളിവാകരുത്, അതേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഇട്ടാൽ തന്നെയും അത് ഷെയ്പ്പടിച്ചിടുക, ഷെയ്പ്പടിച്ചിടുക. ഷെയ്പ്പടിക്കുമ്പോൾ എന്തായി? ആണിന്റെ വേഷം പെണ്ണ് കെട്ടും, പെണ്ണിന്റെ വേഷം ആണ് കെട്ടും. അങ്ങനെ ഒരു കാലം വരുമെന്ന് ഹബീബായ തങ്ങളെ പഠിപ്പിച്ചില്ലേ?
ഒരു കാലഘട്ടം വരുമെന്ന് ആണുങ്ങളുടെ വേഷം പെണ്ണാണ് ധരിക്കുക, പെണ്ണുങ്ങളുടെ വേഷമാണാണ് ധരിക്കുക. അങ്ങനെ ഒരു കാലം വരാതെ ലോകമസ്തമിക്കൂല സ്വാബാ. ആണുങ്ങൾ ധരിക്കുന്ന ജീൻസ് ഇന്ന് പെണ്ണ് ധരിക്കുന്നില്ലേ? ആണ് ധരിക്കുന്ന ജീൻസും ടീഷർട്ടും ഇന്ന് പെണ്ണ് ധരിക്കുന്നില്ലേ? കണങ്കാലിന് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് ആണുങ്ങളോട് നബിതങ്ങൾ പറഞ്ഞെങ്കിൽ ഇന്ന് പെണ്ണുങ്ങളുടെ പാൻറ്റിന്റെ അളവ് നിങ്ങൾ നോക്കണം, കണങ്കാലിന് മുകളിലാണ് തള്ളി നിൽക്കുന്നത്. ആരുടെ വേഷം അത്? പെണ്ണുങ്ങളുടെ വസ്ത്രം അതാണോ? കണങ്കാലിന് മുകളിലാണ് പെണ്ണുങ്ങളുടെ വസ്ത്രം നിൽക്കുന്നത്. കണങ്കാലിന് മുകളിൽ കൊലുസും കാണാം, കുറച്ചുകൂടെ മുകളിലോട്ടും കാണാം. നമ്മുടെ പെണ്ണുങ്ങ പെണ്ണുങ്ങളുടെ വേഷമാണ്, പെണ്ണുങ്ങളുടെ വസ്ത്രമാണ്. നരകത്തിലേക്കുള്ള വഴി അവരിപ്പോഴെ തെളിച്ചു വെക്കുകയാണ്, ഇപ്പോൾ തെളിച്ചു വെക്കുകയാണ്. പിന്നെ ഷർട്ട്, പിന്നെ പാൻറ്. പാൻറ് എന്ന് പറഞ്ഞാൽ ഇറുകിയ പാൻറ്റാ. ഒരു അമ്പത് ഗ്രാം ഗ്രീസ് വേണം രണ്ട് കാലിൽ കൂടെ കയറണമെങ്കിൽ മുകളിലോട്ട്. ആദ്യം ഗ്രീസ് പുരട്ടിയിട്ട് വേണം ഇത് മേപ്പോട്ട് വലിച്ചിടാൻ, എന്നാലേ തെന്നി കയറുള്ളൂ. അത്രയ്ക്ക് ഞെരുങ്ങിയാണ് പോകുന്നത്. മൈഷത്ത ലങ്ക, ഞെരുക്കമുള്ള വീട്, ഞെരുക്കമുള്ള ഭവനം എന്നതുപോലെ. അത് ആ കോലത്തിൽ പരസ്യമായിട്ട് പേടിയൊന്നുമില്ല, നാണമൊന്നുമില്ല. പിന്നെ അതേപോലെ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ പാൻറ് ഇട്ടിട്ട് അഞ്ചാറ് കീറക്കം, ഇവിടെയും കീറി, ഇവിടെയും കീറി, ഇവിടെയും കീറി, ഇവിടെയും കീറി, ബർക്കത്തിന് വേണ്ടി നാല് കീറക്കം ഇല്ലേ? ഏ രണ്ടായിരം മൂവായിരം രൂപയാ പാൻറ്റിന്റെ വില കീറി തുണിക്ക്. ഇന്നലെ ഒരുത്തനെ കണ്ട്, അവൻ്റെ ദുബറിൽ രണ്ട് രണ്ട് പോക്കറ്റുണ്ട്, ഒരെണ്ണം നല്ലത്, ഒരെണ്ണം കീറിയത്. ഒരെണ്ണം കീറിയതെന്ന് അള്ളാ, നല്ല ഒരു ഒരു എഞ്ചിനീയറാണ് കീറി. അതൊരു ഫാഷനായി. പഠിച്ചവനെ, പണ്ട് നമ്മളൊക്കെ കീറിയതൊക്കെ ഇടുവോ? കീറിയതൊക്കെ ഇടുവോ? അതൊക്കെ നാണക്കേടാ കീറിയതൊക്കെ ഇട്ടുകൊണ്ട് പോകാനൊക്കെ. ഇത് അവൻ്റെ ആ ചന്തിയുടെ ഒരു സൈഡിലുള്ളത് കീറിയതും ഒരു സൈഡിൽ കീറാത്തതും. അള്ളാ എന്ത് കോല അവിടെ തന്നെ. പെണ്ണുങ്ങളെ ഇത്രയും ഭാഗം ഓട്ടെ, ഇവിടെ ഇത്രയും ഭാഗം ഓട്ടെ. ഇനി ഓട്ടമുള്ള സ്ഥലം ഞാൻ പറയുന്നില്ല, വസ്ത്രത്തിൻ്റെയാ, വസ്ത്രത്തിൻ്റെ ഇതാണെന്ന് കാണുന്ന കോലം. എന്ത് കോലാബീവേ, ലോകം എങ്ങോട്ടാ പോണ? ഞാൻ വെറുതെ പറയണോ, ഇതൊക്കെ ഇന്നത്തെ കാലത്തുള്ള അല്ല. ഇപ്പൊ ഇപ്പൊ പുതിയ ഫാഷൻ എന്നറിയോ, ടോപ്പ് മാത്രമേ പെണ്ണുങ്ങൾ ഇടുള്ളൂ, അടിയിലൊന്നും ഇടൂല. പുതിയ സിസ്റ്റം. നമ്മൾ വിചാരിക്കും അല്ലാ ഇതൊന്നും വല്ല ഉണ്ടോ അതോ ഇനി ചിലപ്പം ഈ ഈ ഈ ചർമ്മത്തിന്റെ അതേ അള തുണി അതേ കളറിലുള്ളതായിരിക്കും. ഒന്നുകൂടെ ഒക്കെ നോക്കുമ്പോ ഒന്നുമില്ല. എന്തിനാ ഉസ്താദ് എന്തിനാ അങ്ങോട്ട് നോക്കാൻ പോകുന്നത്? എടാ നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ ഈ വണ്ടാരടങ്ങാൻ. അല്ല ഞാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാം, അവിടെ കണ്ണിന് ഉരിഞ്ഞു വല്ലതും വീണതാണോ? അല്ല ചിലപ്പോ അറിയാം വല്ലാഹി സത്യം ഒന്നും ഇല്ലാന്ന്. എന്താ ദുനിയാവ്? ഞാനപ്പോ കൂടെ ഉള്ള എന്താ അബീവ ഇത്, എന്താ അബീവ ഇത്? ടോപ്പ് മാത്രം. ഞാൻ വെറുതെ പറയല്ല അല്ലേ സാറേ? ഏ ടോപ്പ് മാത്രം. ടൗണിലൊക്കെ നടക്കുന്ന പെണ്ണുങ്ങൾ ടോപ്പ് മാത്രം ഇട്ടിട്ട് അടിയിലൊന്നും ഇല്ലപ്പാ. കാലമൊക്കെ പോയി അബീവേ, നിങ്ങളെന്താ ഇങ്ങനെ മൂളി മൂളി ഇരുന്നോ? കാലമൊക്കെ പോയി. ദുനിയാവിന്റെ അവസ്ഥ ഇതാണ്, സൂക്ഷിക്കണം. ഇന്നത്തെ കാലം നല്ല നമ്മുടെ മക്കളൊക്കെ, എൻ്റെ പൊന്നു വാപ്പ കാല് പിടിച്ച് പറയാം, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നോക്ക്. എനിക്കതേ പറയുള്ളൂ, നമ്മൾ നാട്ടുകാരുടെ മക്കളെ നമ്മൾ നോക്കണ്ട, നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കും. അതാ ഖുർആനും പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അള്ളാഹു പറഞ്ഞ ഒരു വാക്കാ കേട്ടോ, ഏ ഉമ്മമാരെ ഉപ്പമാരെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഇന്നത്തെ കാലം വളരെ മോശമാണ്, വെറുതെ പറയാം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞ വാക്കാ. അപ്പൊ ആണുങ്ങളുടെ കോലം പെണ്ണുകെട്ടും പെണ്ണുങ്ങളുടെ കോലം. എന്താ നമ്മുടെ ചെറുപ്പക്കാരെ നോക്ക്, കയ്യില് ബ്രേസ്ലെറ്റ്, കഴുത്തില് മാല, കാത് കുത്തുന്ന ആണുങ്ങൾ, കാത് കുത്തുന്ന ആണുങ്ങൾ, കമ്മല് കമ്മല് ഇല്ലേ ഇല്ലേ ഹബീബേ ഇല്ലേ? നമ്മൾ വിചാരിക്കുക അശോകനാണെന്ന്. അശോകനൊന്നുമല്ല, ജബ്ബാർ. ജബ്ബാറിന്റെ കാതും കുത്തിയിരിക്കുകയാണ്. അത് ഒരുത്തൻ ജുമാ പള്ളി വന്ന് ഞാൻ വിചാരിച്ചു ഹിന്ദുക്കളൊക്കെ പള്ളി വരാൻ തുടങ്ങിയോ? ഇല്ല, സുബൈറ ഉസ്താദ് ഏതെന്ന് കാത് കുത്തിയൊക്കെ ഇപ്പൊ ഒരു ട്രെൻഡാ, ആണുങ്ങളും കാത് കുത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാ, പെണ്ണുങ്ങളുടെ വേഷം ആണ് ധരിക്കൂന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞല്ലേ, അതേപോലെ ആയില്ലേ? പച്ച കുത്തുക, നഹൻ നബി സല്ലല്ലാഹു അലൈഹി വാശിമത്തി വൽ മുസ്തൗശിമ, പച്ച കുത്തുകൾ, ടാറ്റു ടാറ്റു. നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ എല്ലാവർക്കും അതുപോലെ അത് പോവുക പോവുക പോലും ഇല്ല. അത് പിന്നെ അങ്ങനെ ഒന്നും ശരിയാവുന്നുള്ള കാര്യം അള്ളാഹു ആലം, എങ്ങനെ ജനാബത്ത് കുളി ശരിയാവുന്നുള്ള അള്ളാഹു ആലം. നമ്മുടെ ചെറുപ്പക്കാർ മൊത്തം അതൊരു അതൊരു ഇൻട്രസ്റ്റായി. ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഒരു കാലഘട്ടം വരും, എന്റെ സമുദായം ലതത്തബിഅന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ, ഇഞ്ചോട് ഇഞ്ച് ചാണോട് ചാൻ യൂറോപ്യൻ സംസ്കാരത്തെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കൂല നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. യൂറോപ്യൻകാരെ പിൻപറ്റുന്ന ഒരു കാലം വരാതെ ലോകം അസ്തമിക്കൂല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ വീട്ടിലൊക്കെ യൂറോപ്യൻ ക്ലോസറ്റാ, പേരെന്നെ യൂറോപ്യൻ ക്ലോസറ്റാ. നമ്മുടെ കുട്ടികളൊക്കെ ധരിക്കുന്ന ജേഴ്സി ആരുടെ? മെസ്സിയുടെ ഡ്രസ്സ്. റസൂലുള്ളാന്റെ പേരെഴുതി ധരിക്കൂല. അല്ലെങ്കിൽ റസൂലുള്ളാന്റെ ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ടീഷർട്ട് ആരെങ്കിലും ധരിച്ചായിട്ട് കണ്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിച്ചുകൊണ്ടോ ബഹുമാനിച്ചുകൊണ്ടോ എന്തെങ്കിലും നമ്മളൊന്ന് പറയുമ്പോൾ നമുക്ക് അനാദരിച്ചുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്. അതിനൊക്കെ ഇവൻ സമരം ചെയ്യാൻ രംഗത്തേക്ക് വരും. എന്നാൽ നബിതങ്ങളുടെ വാക്കുകൊണ്ട് പറഞ്ഞാണ് യൂറോപ്യൻകാരനെ നീ പിൻപറ്റരുത്. എന്നാൽ ഇത് നമ്മുടെ ചെറുമക്കൾ കൊച്ചുമക്കൾ ഇന്ന് അവർ ധരിക്കുന്ന ഈ ബനിയൻ മെസ്സി പത്ത് എല്ലാം കുട്ടികൾ മദ്രസയിൽ വരുന്ന അതിട്ടിട്ടാണ്, നിസ്കരിക്കാൻ വരുന്ന അതിട്ടിട്ടാണ്. നമസ്കരിക്കാൻ വേണ്ടി മുൻസഫി നിൽക്കുമ്പോൾ നമ്മൾ പറയുന്ന ഉസല്ലിൽ മെസ്സി അഷറ റക്കാത്ത്, അള്ളാഹു അക്ബർ, അവന്റെ പത്താം നമ്പർ, അവന്റെ പത്താം നമ്പർ. പിന്നെ റൊണാൾഡോ, പിന്നെ എംബാപ്പോ, അവന്റെ വാപ്പ അല്ല എംബാപ്പ, എൻ്റെ വാപ്പ, അവന്റെ അവന്റെ വാപ്പ അവൻ മറന്ന്, അവൻ എംബാപ്പയാണ് അവൻ ഇഷ്ടപ്പെടുന്നത്.
കാലെല്ലാം പോയില്ലേ? അവരെയല്ലേ പിൻപറ്റുന്നത്? അവൻ എങ്ങനെ മുടി വെച്ചോ അതേപോലെ, അവനെങ്ങനെ ദാടി വെക്കുന്നു അതേപോലെ. ഇന്ന് ചെറുപ്പക്കാരുടെ ദാടിയുടെ സിസ്റ്റം പടച്ച റഹ്മാനായ റബ്ബെ, ഇപ്പൊ ഇവിടെ നിന്ന് കാസർഗോഡ് വരെ പോകുന്ന നാലുവരി പാത പോലെയാണ്. എത്രയെന്നറിയോ? തൊള്ളായിരം റുപ്യ ദാടി ഒതുക്കി കൊടുക്കുന്നതിന് തൊള്ളായിരം റുപ്യ. സൈഡിൽ സർവീസ് റോഡ്, ഫ്രണ്ടിൽ നാലുവരി പാത, അടിച്ചു വിട്ട് പോകുന്നത് രണ്ടെല്ലാം നല്ല സിസ്റ്റമായിട്ട് ഉണ്ടാക്കി വെച്ച് ഭയങ്കര പൈസ, തൊള്ളായിരം റുപ്യ. അതിന്റെ പേരിപ്പോ യൂണിസെക്സ്, അതും ഒരു പേരങ്ങനെ മാറ്റി. പണ്ടൊക്കെ നമ്മൾ എവിടെയെങ്കിലും കയറി ഇരുന്ന് വസ്താനെടുക്കെ പറയുന്നത് പടക്കാ പടക്ക ആ പഴയ ജീപ്പും ആ പഴയ കടക്കാ പുടക്കാ തുരുമ്പ് പിടിച്ച് ആ കത്രികയും കൊണ്ട് മുടിയൊക്കെ വെട്ടിക്കൊണ്ട് വരും, പത്തോ അമ്പതോ രൂപ കൊടുത്ത് ഇടപാട് തരും. ഇപ്പൊ യൂണിസെക്സാ, കൊണ്ടങ്ങോട്ട് കിടത്തിയിട്ട് ഇവനെ അങ്ങോട്ട് ഓ താഴേന്ന് തന്നെ അങ്ങോട്ട് ചെടുക്കും മക്ക ചെടുക്കും മക്ക ചെടുക്കും മക്ക എന്ന് പറഞ്ഞ് ആക്കി എടുത്ത് അങ്ങനെ അങ്ങ് സൂപ്പിച്ചിങ്ങനെ എടുത്ത് അവൻ ഇന്ന് അധ്വാനിച്ചിട്ടൊന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ അവ കൊടുത്തിട്ടേ പോവുള്ളൂ. ഒരു മുടി വെട്ടാൻ ആയിരത്തി ഇരുന്നൂറ് രൂപ. ചങ്ങനാശ്ശേരിയിലൂടെ ഞാൻ പോയപ്പോൾ ഒരു ബാർബർ ഷാപ്പ് കാണിച്ചു തന്ന ഒരു ചങ്ങാതി, ഉസ്താദ് അത് കണ്ടോ? ആ എന്താ എത്ര രൂപ അത്ര സാധനം? പത്തൊമ്പതിനായിരം, അമ്പതോ ഒരു കോടി രൂപ എന്ന്. ഏ ഒരു കോടി. ഉസ്താദ് അതിനകത്തോടൊന്ന് കയറി നോക്ക്, ഉസ്താദ് അതിനകത്തൊന്ന് കയറിപ്പോയി നോക്ക്, മുടി വെട്ടിത്തരും. ആര് വെട്ടണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. എല്ലാ ഹൂർലിങ്ങളും അവിടെ നിപ്പുണ്ട്, ഏത് ഹൂറിയെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അവർ വന്ന് നമുക്ക് റാഹത്തായിട്ട് മുടിയും വെട്ടി മസാജും ചെയ്ത് റാഹത്താക്കി അങ്ങോട്ട് ഇറക്കി വിടും. പിന്നെ വീട്ടിൽ പോയി ജനാപത്ത് വിളിച്ചാൽ മതി. നാലായിരം രൂപ കൊടുക്കണം ഒരു മുടി വെട്ടാൻ. എത്ര? നാലായിരം രൂപ കൊടുക്കണം ഒരു മുടി വെട്ടാൻ. ഒരു കോടി രൂപ കൊടുത്ത അമ്മമാർ ചെയ്ത് വെച്ചേക്കുന്നത് വെറുതെയാന്നോ? ഈ നമ്മുടെ ചെറുപ്പക്കാരുമൊക്കെ അതിന്റെ പുറകെയല്ലേ പോകുന്നത്. പെണ്ണുങ്ങൾ കല്യാണത്തിന് മുമ്പ് എന്താ? കല്യാണത്തിന് മുമ്പ് ബ്യൂട്ടീഷ്യനെ വിളിച്ചു വരുത്തി മുഖത്ത് മൊത്തം ഈ പുട്ടി അടിച്ച് നികത്തി റെഡിയാക്കി വെക്കും. ഈ ഗട്ടർ റോഡ് മുഴുവനും പുട്ടി അടിച്ച് റെഡിയാക്കി വെക്കും. ഒതു എടുക്കാനും പറ്റൂല, നിസ്കരിക്കാനും പറ്റൂല. ഇങ്ങനെ തന്നെ ബുദ്ധിന്റെ കൂട്ടിരുന്നോണം, ഇങ്ങനെ ഇരുന്നോണം ബുദ്ധിന്റെ കൂട്ട്, അനങ്ങാൻ പറ്റൂല. മൈലാഞ്ചി ആയാലും ശരി, പിറ്റേ ദിവസം ആയാലും ശരി. ഞാൻ ചോദിച്ചിട്ടുണ്ട് കുളിക്കാൻ പറ്റുമോ? അല്ല മുഖമൊന്നും കഴിയാ പോകും ഉസ്താദ്, അതുകൊണ്ട് മുഖമൊന്നും അങ്ങനെ കഴിയില്ല. അപ്പൊ നിസ്കാരം അങ്ങനെ മോളിൽ ചിലപ്പോൾ അങ്ങ് നിസ്കരിക്കില്ലെങ്കിൽ എങ്ങനെ നിസ്കരിക്കാൻ പറ്റും? ഇതിനല്ലേ ഇതിനുവേണ്ടി പത്ത് നാലായിരം അയ്യായിരം രൂപ കൊടുക്കണ്ടേ? പള്ളിക്ക് വേണ്ടി, ദീനിന്റെ ദഅവത്തിന് വേണ്ടി, ഈമാനിന് വേണ്ടി ഒരു ആയിരം റുപ്യ കൊടുന്ന് പറഞ്ഞാല് ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ഉസ്താദ് ദുആ ഇറക്കണം ഇവിടെ ഇരുന്ന്. അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ വരും. ഇത് അവിടെ പോയി ഇരുന്ന് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ കൊടുക്കുന്ന പൈസ എത്ര? അയ്യായിരം ആറായിരം പതിനായിരം രൂപ. അതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. കാലം പോയ പോക്ക്. ഇതിനൊക്കെ ആരും മറുപടി പറയണം? വാപ്പ, ഉമ്മ, അള്ളാന്റെ അടുക്ക മറുപടി പറയണം. വല്ലാഹി സത്യം. അദ്ദിബ് ഇബ്നക് ഫഇന്നക മസ്ഊലുൻ അൻഹു മാദാ അദ്ദബ്തഹു വമാദാ അല്ലംതഹു. വാപ്പാ, ആഖിറമുണ്ടെന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ, വാപ്പാ ഉമ്മ, ആഖിറമുണ്ടെന്ന് വിശ്വാസമുണ്ടെങ്കിൽ നാളെ നിങ്ങളെ അള്ളാന്റെ കോടതിയിലെ കയറ്റിയിരുത്തിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നോട് ചോദിക്കുന്ന ചോദ്യമാ, മാദാ അദ്ദബ്തഹു വമാദാ അല്ലംതഹു. നിന്റെ മക്കൾക്ക് നിങ്ങൾ എന്ത് മര്യാദയാണ് പഠിപ്പിച്ചു കൊടുത്തത്, നിന്റെ മക്കൾക്ക് നിങ്ങൾ എന്ത് ഇൽമാണ് പകർന്നു കൊടുത്തത് എന്ന് നിങ്ങളോട് ചോദ്യം ചെയ്യും കേട്ടോ. നിങ്ങൾ ചോദ്യം ഉണ്ടാവും. വാപ്പ മറുപടി എല്ലാം കണ്ടെത്തിയിട്ട് മരിക്കാവൂ, ഇതിനു മുമ്പ് മരിക്കരുത് കേട്ടോ, കണ്ടെത്തിക്കോ. മാ മിൻ അബ്ദിൻ യസ്തർഈഹി അല്ലാഹു റഇയ്യ ഫലം യുഹിത്ഹാ ബിനുസഹിഹി ഇല്ലാ ലം യുരിഹ് റായിഹത്തൽ ജന്ന. നമ്മുടെ കസ്റ്റഡിയിൽ വളർന്നു വരുന്ന നമ്മുടെ മക്കള്, നമുക്കവരെ ഉപദേശിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളാണ് അവരെ ഉപദേശിക്കേണ്ടത്. അങ്ങനെ അവരെ ഉപദേശിക്കാതെ ഒരു മകനോ മകളോ പിഴച്ചു പോയാൽ ഏ മാതാപിതാക്കളെ, ഇല്ലാ ലം യുരിഹ് റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ സുഗന്ധം ആസ്വദിക്കാൻ പറ്റൂല. വാപ്പാക്കും മക്ക വാപ്പ ഉമ്മ ഭയങ്കര നിസ്കാര വിഭാഗത്തൊക്കെ ആയിരിക്കും, പക്ഷെ മക്കള് കഞ്ചാവിനടിയില്ല. മക്കള് സദാസമയം പാട്ട് കൂത്ത് സിനിമയും ഡാൻസും ഡപ്പാൻ കുത്തുമായിട്ട് നടക്കാണ്. അവൻ പള്ളിയിൽ കയറൂല, ഇബാദത്തൊന്നും ചെയ്യൂല. വാപ്പ ഉമ്മ ഫുൾ ടൈം നിസ്കാരമാണ്. കാര്യമില്ല ഉപ്പ, കാര്യമില്ല. നാളെ ആഖിറത്തിലെത്തുമ്പോ ഈ മക്കൾ വരും, റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാനാ ഫഅളല്ലൂന സബീലാ റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ് വൽഅൻഹും ലഅനൻ കബീറാ. ഏ ഉമ്മമാരെ ഉപ്പമാരെ, സൂറത്തുൽ അഹ്സാബിലെ ആയത്ത് ഓർത്തു വെച്ചോ. നാളെ മാതാപിതാക്കൾക്കെതിരെ മക്കൾ ചെയ്യുന്ന ദുആയ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ നരകത്തിലേക്ക് ബോർഡിംഗ് പാസ് വാങ്ങുന്ന സമയത്ത് മക്കള് അള്ളാഹുവിനോട് ബോധിപ്പിക്കുന്ന അപേക്ഷയാണ്, റബ്ബേ, ദുനിയാവിൽ ഞങ്ങളുടെ കാരണവന്മാരെ ഞങ്ങൾ പിൻപറ്റിപ്പോയി അല്ലാ, ഞങ്ങളുടെ രക്ഷകർത്താക്കളെ ഞങ്ങൾ അനുസരിച്ചു അല്ലാ, ഫഅളല്ലൂന സബീലാ, ഞങ്ങൾ പിഴച്ചു പോയെന്നറിഞ്ഞിട്ടും കഞ്ചാവടിക്കുന്നു എന്നറിഞ്ഞിട്ടും നമസ്കരിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും രാത്രി വൈകിയാണ് വീട്ടിലേക്ക് വരുന്നതെന്നവർ കണ്ടിട്ടും കാണാത്ത മാതിരി ഞങ്ങൾക്ക് സകല സപ്പോർട്ടും ചെയ്തു തന്നത് അവരാണ് റബ്ബേ. പള്ളിയുടെ അടുത്ത് താമസിച്ചാ പോലും സുബൈക്ക് പള്ളിയിലേക്ക് പറഞ്ഞു വിടാറില്ല അല്ലാ. ഫഅളല്ലൂന സബീലാ, അങ്ങനെ ഞങ്ങളെ പിഴപ്പിച്ചത് ഞങ്ങളുടെ ഉമ്മ ഉപ്പയാണ് റബ്ബേ. അതുകൊണ്ട് നാഥാ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്, ആതിഹിം മിനൽ അദാബ്. ഞങ്ങൾക്ക് തരുന്ന ശിക്ഷയുടെ ഇരട്ടി ശിക്ഷ ഞങ്ങളുടെ ഉമ്മ ഉപ്പാക്ക് കൊടുക്കണേ റബ്ബേ, മാതാപിതാക്കൾക്ക് നൽകണേ അല്ലാ. മാത്രമല്ല വൽ അൻഹും ലഅനൻ കബീറാ, ഞങ്ങളെ തിരുത്താത്തതിന്റെ പേരിൽ, ഞങ്ങളെ നേർമാർഗത്തിലേക്ക് വഴി കാണിക്കാത്തതിന്റെ പേരിൽ ആ ശപിക്കപ്പെട്ട വർഗത്തെ ഒന്നുകൂടെ നീ ശക്തിയായി ശപിക്കണേ അല്ലാ. സ്വന്തം മക്കള് വാപ്പാക്കും ഉമ്മാക്കെതിരെ ആഖിറത്തിൽ പറയുന്ന പരാതി. ഇനി ഒരായത്തിലുണ്ട്, റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹുവേ, ഞങ്ങളെ പിഴപ്പിച്ച രണ്ടുപേരെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവാ, ഞങ്ങളുടെ കാലിൻ്റെ അടിയിലിട്ട് അവരെ ഒന്ന് ചവിട്ടട്ടെ അല്ലാ. വാപ്പാടെ ഉമ്മാടെ നെഞ്ചിന്റെ മുകളിൽ കയറിയുന്ന മക്കള് നാളെ ആഖിറത്തിൽ അള്ളാഹ് പറയുന്ന ബോധിപ്പിക്കുന്ന പരാതിയാണ്. ഇവിടെ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം വാപ്പ ഉമ്മ അങ്ങ് മക്കൾക്കങ്ങ് നൽകി, പൂർണ്ണ സ്വാതന്ത്ര്യം മാതാപിതാക്കൾ മക്കൾക്ക് നൽകി. അവസാനം എന്താ സംഭവിച്ചത്? അവര് പിഴച്ചുപോയി, അവര് പിഴച്ചുപോയി. അതിന്റെ ഉത്തരവാദിത്തമാരാ? വാപ്പയാണ് ഉമ്മ. അതുകൊണ്ട് ആയത്ത് ഞാൻ നിർത്താൻ പോവാണ്. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ മക്കളെയും നിങ്ങളെയും നരകാഗ്നിയിൽ നിന്ന് സൂക്ഷിക്കണേ. അവിടെ കത്തിക്കപ്പെടുന്ന ഇന്ധനം ഏതെന്നറിയോ? അന്നാസു വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ്. വേറൊന്നും അവിടെ ഇല്ല, വേറൊന്നും അവിടെ ഇല്ല. ഇവിടെ നമ്മുടെ ഒരു കുട്ടിക്ക് നൂറ് ഡിഗ്രി പനിയായെന്നറിയുമ്പോൾ നമുക്കെന്ത് ടെൻഷനാ, പെട്ടെന്ന് കടയൊക്കെ അടച്ചിട്ട് ഓടി വരും. ഹരിപ്പാട് കടയിലുള്ള കടയിലുള്ള ഇക്ക വിയപുരത്തുനിന്ന് ഒരു ഭാര്യ വിളിച്ചു പറയുന്നു, കുട്ടിക്ക് ഭയങ്കര പനി, ഇക്ക പെട്ടെന്ന് വാ, നല്ല കച്ചവടം നടക്കുന്ന സമയമാണ്, അതാ വരുന്നു, പെട്ടെന്ന് കട അടച്ചിട്ട് ഓടി വരും. നൂറ് ഡിഗ്രി സെൽഷ്യസ് പനിയായപ്പോൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വാപ്പ ഭയങ്കര വെപ്രാളം. ഇതേ മോനെ നരകത്തിൽ എഴുപത് മടങ്ങ് അധികത്തിൽ കത്തിക്കപ്പെടുന്ന തീയിൽ ഈ മകനെ ഇട്ട് കത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വാപ്പാക്ക് വിഷമം ഉണ്ടാവോ? വാപ്പാക്ക് എന്താ ടെൻഷൻ അടിക്കാത്ത? എന്താ ടെൻഷൻ ഇല്ലാത്ത? ആ ടെൻഷൻ ഇല്ലെങ്കിൽ ഓർത്തോ വാപ്പാക്ക് നരകവും ആഖിറവും ഒന്നും വിശ്വാസമില്ല. അതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ മരിച്ചു പോകും എൻ്റെ കുഞ്ഞ്, പനി പനി മരിച്ചു, ഓടി വരും, പെട്ടെന്ന് ബൈക്ക് അടിച്ച് ഓടി വന്നിട്ട് ആശുപത്രി കൊണ്ട് രക്ഷപ്പെടുത്തും. സന്തോഷം, അൽഹംദുലില്ലാ, റാഹത്താ എന്ന് പറയും. ഇതേ കുട്ടി പിഴച്ചു പോയി നാളെ നരകത്തിൽ കത്തിയാൻ വരുന്നതിൽ വാപ്പാക്കും ഉമ്മാക്കും വിഷമമില്ലേ? അതാ അള്ള പറഞ്ഞത്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. നിങ്ങൾ അയൽപക്കത്തുള്ള പെണ്ണിന്റെ കാര്യം നോക്കണ്ട, എനിക്ക് പറയാനുള്ളതാണ്.
നിങ്ങൾ അയൽവക്കത്തുള്ളവൻ പിഴച്ചോ പിഴച്ചില്ലയോ അത് നമ്മൾ നമ്മുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കും. അവരവരുടെ വാപ്പ അവരവരുടെ മക്കളെ സൂക്ഷിക്കും. സ്കൂളിലും കോളേജിലും പോകുമ്പം കൃത്യസമയത്ത് വരുന്നുണ്ടോ, വൈകിട്ട് വീട്ടിൽ കൃത്യസമയത്ത് വരുന്നുണ്ടോ? ഈ കുട്ടികളെ ഈ രാത്രി വൈ സന്ധ്യാസമയത്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ബസ് സ്റ്റാൻഡിലും വെയിറ്റിംഗ് ഷെഡിലും ഒന്നും ഇരിക്കാൻ സമ്മതിക്കരുത്. അവനൊക്കെ ഇങ്ങനെ മറ്റേ സാമാനം അടിച്ചുകൊണ്ട് അങ്ങനെ കിറുങ്ങി കിറുങ്ങി ഇരിക്കും, അറിയില്ല, അങ്ങനെ ഇരിക്കണം. അവൻ ദുബായിൽ പറക്കുന്ന ഇറങ്ങുമായിരിക്കും അവന് ആ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുമ്പം. കാള വന്ന് മൂത്രമൊഴിച്ചു കൊടുത്താൽ അവ അറിയില്ല, ആഹാ നല്ല ഫാൾസ് കൊള്ളാം വെള്ളം, അമേരിക്കയിൽ ഫാൾസിൽ കുളിക്കുന്ന രംഗമായിരിക്കും അവൻ്റെ രംഗം ഓർമ്മ വരിക. ഇതാണ് ഈ സാധനം കിറുക്ക് പിടിച്ചാൽ. അതുകൊണ്ട് മക്കളെ സൂക്ഷിക്കും മാതാപിതാക്കൾ. നമുക്കതേ പറയാനുള്ള. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. കുറെ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മക്കൾക്ക് വേണ്ടിയല്ല ദുആ ചെയ്യേണ്ടത്. നമുക്ക് തെറ്റിപ്പോയി മുസ്ലിം ലോകമേ. ദുആ ചെയ്യേണ്ടത് സ്വാലിഹീങ്ങളായ മക്കൾക്ക് വേണ്ടിയാണ്. അല്ലാ നല്ല മക്കളെ താ എന്നല്ല ദുആ, ആണിനെ താ പടച്ചവനെ, പെണ്ണിനെ താ പടച്ചവനെ. നാല് ആൺമക്കളെ കിട്ടിയ വാപ്പ ദുആ ചെയ്യും, പടച്ചവനെ ഒരു പെണ്ണിനെ താ. മൂന്ന് പെൺമക്കളെ കിട്ടിയ വാപ്പ ദുആ ചെയ്യും, അല്ലാ ഇനി ഒരു ആൺകുട്ടിയെ താ. ഇതല്ലാതെ റബ്ബേ ആണിനെ തന്നാലും പെണ്ണിനെ തന്നാലും ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഗുണമുള്ള സന്താനത്തെ തരണയല്ല എന്ന് ദുആ ചെയ്യാനാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചത്. അമ്പത് വർഷത്തോളം മക്കളില്ലാതെ പ്രവാചകൻ ഇബ്രാഹിം നബി ചെയ്ത ദുആ, റബ്ബി ഹബിലി മിനസ് സ്വാലിഹീൻ, അല്ലാ സ്വാലിഹീങ്ങളായ കുട്ടിയെ നീ തരണേ പടച്ചവനെ. വന്യവയോധികനായ സക്കരിയ നബി ദുആ ചെയ്തത് റബ്ബി ഹബിലി മിൻ ലദുങ്ക ദുർരിയത്തൻ ത്വയ്യിബ, പടച്ചവനെ നീ ഇഷ്ടപ്പെടുന്ന, നീ തൃപ്തിപ്പെടുന്ന, നീ ഇഷ്ടമുള്ള ഒരു സന്താനത്തെ എനിക്ക് നീ നൽകണേ അല്ലാ. വജ്അൽഹു റബ്ബി റളിയാ, ആ കുട്ടിയെ നീയും തൃപ്തിപ്പെടണേ പടച്ചവനെ, നീയും ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ എനിക്ക് തരണേ അല്ലാ. പ്രവാചകന്മാര് ദുആ ചെയ്തെങ്കിൽ മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അർബഅ വഅഊദു ബിക മിൻ അർബഇൻ, പടച്ചവനെ നാല് കാര്യം നിന്നോട് ഞാൻ ചോദിക്കുകയാണ് അല്ലാ, നാല് കാര്യത്തിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാവൽ തേടിയത് ഏതാണെന്നറിയോ? ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വലദിൻ യകൂനു അലയ്യ സയ്യിദാ, അല്ലാഹുവേ എന്റെ കഴുത്തറക്കുന്ന മോനെ എനിക്ക് നീ നൽകല്ലേ അല്ലാ, കഞ്ചാവടിക്കുന്ന മോനെ എനിക്ക് നീ നൽകല്ലേ അല്ലാ, എന്നെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്ന മോനെ എനിക്ക് നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ എന്റെ മേൽ ഭരിക്കുന്ന, എന്നെ ഭീഷണിപ്പെടുത്തുന്ന, എന്നെ ചൂണ്ടാണി വിരലിൽ നിർത്തുന്ന ഒരു മകനെ നീ എനിക്ക് നൽകല്ലേ അല്ലാ.
മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിനോട് ചോദിച്ച തേട്ടമാണ് ഇത്. സഹാബാക്കൾക്ക് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു. എന്നെ ഭരിക്കുന്ന മോനെ എനിക്ക് നീ തരല്ലേ അല്ലാ. ആരാ ദുആ ചെയ്തേ? ഏത് വാപ്പ ദുആ ചെയ്യുന്നുണ്ട്? സാലിഹായ കുഞ്ഞിന് വേണ്ടി ദുആ ഇരുന്നിട്ടില്ല. സാലിഹായ കുഞ്ഞിനെ തന്നു. ഒരാൾ മരിച്ച് കബറിനകത്ത് കിടന്നാൽ, വാപ്പ മരിച്ച് കബറിലേക്ക് പോയാൽ ആ കബറിൽ ഗുണം ചെയ്യുന്നത് മകനെന്നല്ല നബി തങ്ങൾ പറഞ്ഞത്, വലദുൻ സാലിഹുൻ, സാലിഹായ മകന്റെ ദുആയാണ്. കഞ്ചാവടിച്ച് കിടന്നവന്റെ ദുആയല്ല, കള്ളു കുടിച്ച് കിടക്കുന്നവന്റെ ദുആയല്ല, നമസ്കാരമില്ലാത്ത മക്കളുടെ ദുആയല്ല മാതാപിതാക്കൾക്ക് ലഭിക്കുക. സാലിഹീങ്ങളായ മക്കൾ ആരാണോ അവരുടെ പ്രാർത്ഥനയാണ് വാപ്പാ ഉമ്മ ഖബറിൽ നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് വാപ്പാടെ ഉമ്മയുടെ ബാധ്യത സാലിഹായ മക്കളെ ഉണ്ടാക്കിയെടുക്കണം. കുറെ മക്കളെ പ്രൊഡക്ഷൻ ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. കുറെ മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുത്തൻ യു കെയിൽ, ഒരുത്തൻ അമേരിക്കയിൽ, ഒരുത്തൻ ലണ്ടനിൽ, ഒരുത്തൻ ഈജിപ്തിൽ, ഒരുത്തൻ അവിടെ, ഒരുത്തൻ ഇവിടെ. ഇവിടെ കളവനും കളവിയും മാത്രമുണ്ട് വീട്ടിൽ. കളവനും കളവിയും ഉണ്ട്. ഈ കളവനും കളവിയും ചാപ്പാട് അയൽവക്കത്തെ നാരായണി ചേച്ചി വെള്ളം കൊണ്ട് കൊടുക്കും. രാവിലെ കുറെ കട്ടൻ ചായ, പിന്നീട് രണ്ട് ദോശ. മോനക്കട പത്ത് ലക്ഷം ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ഒക്കെ വാങ്ങാൻ യു കെയിലാണ്. യു കെ പറയാൻ ഭയങ്കര ഫഹ്റ, യു കെയിലാണ്, യു കെയിലാണ്. അത് ഇൻട്രസ്റ്റ് ആണത്. നമ്മളോട് ദ്വാരക്കാൻ പറയും, പഠിച്ചവനെ ജർമ്മനിക്കൊരു വിസായ്ക്ക് വേണ്ടി ഒരു സഹോദരൻ ചോദിച്ചിരിക്കുന്നു, കബൂലാക്കണേ അല്ല. എത്ര പേരാ ജർമ്മനിയിലേക്ക് ഒരു വിസായ്ക്ക് വേണ്ടി അങ്ങോട്ട് കയറ്റി വിട്ടാൽ മതി. വാപ്പ മരിച്ചുപോയി മോനെ, മൂന്ന് ദിവസമാവും നീ ജർമ്മനിയിൽ നിന്ന് വരാൻ. ഉടനെ മോൻ വിളിച്ചു പറയും, അടക്കണ്ട് വാപ്പ എടുത്ത് ഫ്രിഡ്ജിൽ വെക്ക്, ഞാൻ വന്നിട്ട് അടക്കിയാ മതി. പാപ്പായി കയറ്റി ഫ്രിഡ്ജിൽ കയറ്റ്, പാപ്പായി കയറ്റി ഫ്രിഡ്ജിൽ കയറ്റ്. അട അടക്കി. ഈ അടുത്ത സമയത്ത് ഒരു മോൻ പറഞ്ഞ, അടക്കിയാൽ ഞാൻ വരാതെ അങ്ങനെ അടക്കിയാൽ എല്ലായിടത്തും എല്ലാത്തിനും ഞാൻ കൊന്നുകളയും. ഹക്കൻ ഒരു സ്ഥലത്ത് പറഞ്ഞതാണ് മകൻ, പാപ്പായി അങ്ങനെ ഞാൻ വരുന്നതിന് മുമ്പ് അടക്കി കളഞ്ഞാൽ എല്ലാത്തിനും ഞാൻ കൊന്നു കളയുന്നു. പാപ്പായി കയറ്റുപോയി ഫ്രിഡ്ജിൽ കയറ്റുപോയി. പാപ്പായി മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ ഇട്ട് മോൻ വന്ന് കണ്ട് എടുത്ത് കുളിപ്പിക്കാൻ എടുത്തിട്ടപ്പം ഇങ്ങനെ ഇരിക്കുക സാധനം, അങ്ങോട്ടിട്ട ഇങ്ങനെ അടക്കും, ഇങ്ങോട്ടിട്ട ഇങ്ങനെ അടക്കും. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഉസ്താദ് പറഞ്ഞൊരു കാര്യം ചെയ്, ഒരു വലിയ ഒരു കണ്ടാവിനകത്ത് എടുത്തിട്, ഒന്ന് കുതിരട്ടെ സംഭവം, ഒന്ന് കുതിരട്ടെ. കാരണം ഈ കുതിരാതെ ആ കശത്തെ അഴുക്കൊക്കെ എടുത്ത് കളയണ്ടേ. ഇത് എങ്ങോട്ട് പിടിച്ചാലും ഐസ് കട്ട പോലെ നമ്മൾ കോഴിയൊക്കെ ഇറച്ചിയൊക്കെ ബീഫൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇടൂലേ മൂന്ന് മണിക്കൂർ നേരത്തെ എടുത്തിടുന്നത് പോലെ പാപ്പ എടുത്ത് വെള്ളത്തിലിട്, ഒന്ന് കുതിരട്ടെ, അല്ലാതെ എങ്ങനെ കുളിപ്പിക്കും? മൂന്ന് ദിവസം കൊണ്ട് ഫ്രിഡ്ജിരിക്കുകയാണ്. പാപ്പാടെ ഗതികേടെന്ന് ആലോചിച്ച് ഇവനെ ഉണ്ടാക്കിയത് തന്നെ എൻ്റെ ഏറ്റവും വലിയ ഗതികേട്.
ഒന്ന് ചിന്തിച്ചു നോക്കി, വല്ല ഫായിദയുണ്ടോ? ആ വാപ്പ പാമ്പ് പിടിച്ചാലും ആ ചൂട് മാറുന്നതിന് മുമ്പ് കബറ് കൊണ്ടടക്കിയിരുന്നെങ്കിൽ അവിടെയെങ്കിലും രക്ഷ കിട്ടുപോയേനെ. ഇവൻ വരുന്നത് വരെ നോക്കിയിരുന്ന് മൂന്ന് മൂന്ന് ദിവസം വരെ നോക്കിയിരുന്ന് അവിടുന്ന് ആ ഫ്ലൈറ്റൊക്കെ വരണമെങ്കിൽ എത്ര മണിക്കൂറാവും? അത് വരേക്കും ഇവനെ കൊണ്ടുപോയി ഈ സാധനത്തിന് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. പടച്ചവൻ അറബ് എടുത്ത് വെളിയിലിട്ട എങ്ങനെ രക്തമൊക്കെ കഴുകി വൃത്തിയാക്കും? എങ്ങനെ അശുദ്ധിയൊക്കെ കഴുകി വൃത്തിയാക്കാൻ പറ്റും ഈ ഐസ് കട്ടയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സാധനം? കഷ്ടം, പാപം, പാവം. ഈ മക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദുരന്തം. എൻ്റെ പൊന്നു വാപ്പ ഉമ്മ കാലെ പിടിച്ച് പറയാണ്, മക്കളെ കിട്ടിയാൽ നല്ല മക്കൾ കൊണ്ട് ദ്വാരക്ക്, സ്വാലിഹ്യങ്ങളായ മക്കൾ കൊണ്ട് ദ്വാരക്ക്, സ്വാലിഹ്യങ്ങളായ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്. അവരെ നല്ല വഴിക്ക് പറഞ്ഞു വിട്, അവരെ ആലിമീങ്ങളാക്ക്, ഹാഫിളീങ്ങളാക്ക്, ഇൽമു കൊടുക്ക്. ഇൽമില്ലാത്തതാണ് ഇന്ന് നമ്മുടെ മക്കൾ പിഴച്ചു പോകാൻ കാരണം. ഇൽമില്ല, ഇൽമ് അറിവില്ല. എന്താണ്, ആരാണ് അള്ളാഹ്, എന്താണ് ആഖിറം, എന്താണ് ഖബർ, എന്താണ് മഹ്ശർ. അവർ കരുതുന്ന മരണവും മരണത്തോടുകൂടി എല്ലാം ഖലാസ്, മരിച്ചാൽ എല്ലാം തീർന്നു. അതുകൊണ്ട് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഈ ലോകമാണ്, ദുനിയാവാണ്. ഈ ദുനിയാവിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുക മാക്സിമം. പിന്നെ അമ്മക്ക് ഈ മജ്‌ലിസുന്നൂറിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? നമ്മളിവിടെ അടിപൊളിയായിട്ട് നമ്മളിവിടെ നല്ല ഡാൻസിനെ പറ്റിയ ആൾക്കാരെ കൊണ്ടുവന്ന് ഗാനമേളയും കൊണ്ട് നമ്മളൊക്കെ ഒന്ന് റാഹത്തോടെ ആടൂലേ? എന്തിനാ ഈ മജ്‌ലിസുന്നൂറിന്റെ ആവശ്യം? ഈ വാതിൻ്റെ ആവശ്യം എന്ത്? എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? ഈ ആഖിറമില്ല. നമ്മളെന്തിനാ പള്ളി? ജുമാക്ക് എന്തിനാ പള്ളി? ആഖിറ ഇല്ലെങ്കിൽ പിന്നെ ജുമായുടെ ആവശ്യം എന്ത്? നിസ്കാരത്തിന്റെ ആവശ്യം എന്ത്? എന്തിനാ ഈ മയ്യത്ത് നിസ്കരിക്കുന്നത്? എങ്ങനെ കൊണ്ട് കുഴിച്ചിട്ടാ പോരെ ആഖിറമില്ലെങ്കിൽ? നമ്മുടെ ഈ പരിശ്രമവും ഈ പ്രവർത്തനവും മൊത്തവും ആഖിറത്തിലത്തെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ നമുക്ക് സന്തോഷമാകണം. അത് മരിക്കുന്നതോടുകൂടിയാണ് അള്ളാഹു അത് അറിയിച്ചു കൊടുക്കും. മരണത്തോടുകൂടി നീ എവിടേക്കാണ് പോകുന്നതെന്ന് മരിക്കുന്ന സമയത്ത് ലൻ യഖ്റുജ അഹദുക്കും മിനദ്ദുനിയാ ഹത്താ യഅലമ ഐന മസീറുഹു മിനൽ ജന്നതി അവിന്നാർ. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, ഒരാളും ഈ ലോകത്ത് നിന്ന് മരണപ്പെടൂല, അവൻ മരിക്കുന്നതിന് മുമ്പ് അവൻ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അവന്റെ മുന്നിൽ വെളിപ്പെടുത്തി കൊടുക്കാതെ ഒരാളും ഈ ലോകത്ത് നിന്ന് വിട പറയൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി മരിക്കുന്നതിന് മുമ്പ് അവൻ കാണിച്ചെടുക്കും. ലിസ്റ്റ് വരും, മലക്കൾ കൊണ്ടുവന്ന ലിസ്റ്റ് വരും. അതിനാണ് ഇപ്പൊ എൽ സി ഡി ഒക്കെ കാണുന്നത്. ഇതാണ്ട് ഇതിപ്പോ എൽ സി ഡിക്കകത്തെല്ലാം കാണാമല്ലോ. ഇതേപോലെ നിന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരും മലക്കൾ. നീ പോകുന്ന സ്ഥലം ഇതാ. ഗൂഗിൾ മാപ്പും തരും. നല്ല മലക്കുകൾ, പാമ്പുകൾ, കുത്താൻ വരുന്നത്, കടിക്കാൻ വരുന്നത്, മുള്ളിനിടയ്ക്ക് തീ കത്തിക്കുന്നത് ലോസ് ആഞ്ചലോസിൽ കണ്ടില്ലേ? ഇതേപോലെയൊക്കെ ഇങ്ങനെ കാണാം. അതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ നീ ഇങ്ങനെ പോകുന്നതും നിലവിളിക്കുന്നതും നാക്ക് താഴോട്ട് കിടക്കുന്നതും കണ്ണ് മുകളിലോട്ട് കത്തി എരിയുന്നതും നിലവിളിക്കുന്നത് യാ ഹസ്രത്ത യാ വൈലത്ത, ഇതൊക്കെ നിന്റെ മുന്നിൽ കാണിച്ചിട്ട് നിന്നെ പിടിന്ന് പിടിക്കുള്ളൂ. അല്ലാതെ വെറുതെ പിടിച്ചോണ്ട് പോകൂല. നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു തരട്ടെ. നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മുടെ കബറിങ്കൽ വന്ന് കരഞ്ഞിട്ട് നമുക്കൊണ്ട് ദുആ ചെയ്യുന്ന നല്ല സന്താനത്തെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അങ്ങനെയുള്ള മക്കളെ കൊണ്ടേ നമുക്ക് ഗുണമുള്ളൂ. അതിന് അള്ളാഹു തആല ഈ ഒരു ഒരുമിച്ച് കൂടലും ഈ ഇൽമിൻ്റെ ദിക്റിൻ്റെ മജ്ലിസുകളും ദുആകളുമെല്ലാം അള്ളാഹു സബബാക്കി അനുഗ്രഹിക്കട്ടെ.